ഗൈസ്, നമ്മളങ്ങനെ മീൻകുളം അമ്പലത്തിലെത്തി. എത്തിയുള്ളൂ. വീടിന്റെ അടുത്താണ്, കുറച്ച് പോയാൽ മതി. പക്ഷെ നമ്മൾ വേറെ വഴി വന്നതുകൊണ്ട് കുറച്ച് ദൂരം കൂടുതലായിരുന്നു. നമ്മൾ കയറാൻ പോവാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് സെറ്റായിട്ട് പുറത്തിറങ്ങും.
ഇതിന്റെ ഉള്ളിൽ ക്യാമറ എടുക്കാനാവുമെന്നറിയില്ല. എന്താ ഇവിടെ ഇങ്ങനെ ഡീറ്റെയിൽ ആയി എഴുതി വെച്ചിട്ടുണ്ട്. എന്താ ആദ്യം ചെയ്യേണ്ടത്? അമ്പലം, തീർത്ഥക്കുളം, സുബ്രഹ്മണ്യൻ, നാഗം, ശിവക്ഷേത്രം, ദേവീ സാന്നിധ്യം, വനശാസ്താവ്, വില്വമംഗലം സ്വാമി മഠം, ശ്രീകൃഷ്ണ ക്ഷേത്രം.
മനഃശാസ്ത്ര വില്വമംഗലം സ്വാമി മഠം, ശ്രീകൃഷ്ണ ക്ഷേത്രം. ഫസ്റ്റ് നമ്മൾ തീർത്ഥക്കുളത്തിൽ പോവാ, പിന്നെ സുബ്രഹ്മണ്യം.
ഇവിടെ ഞാൻ ചെറുപ്പത്തിൽ വന്നതാ ഈ ഒരു അമ്പലത്തിൽ. അതിനുശേഷം ഇവിടെ ഒരുപാട് മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
വലുതുണ്ട്.
ആദ്യം അങ്ങാടെ പോകണം. അവിടെ പോയി എന്നിട്ട് വേണം ലാസ്റ്റ് അവിടെ പോകാൻ. പായസം.
ഇതാ ഇതിൽ നിറച്ച് മീനുകളാണ്. ഇതാ ഗൈസ്, ഇത് ആലില മരാണ്. നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. മൊത്തത്തിൽ സുഖം.
ട്രെയിൻ എടുക്കുന്നില്ലേ? രസമുണ്ട്.
ഇങ്ങോട്ട് വാ.
അവിടെ പോണോ?
കൊട്ടമാണ്. അവിടെ കരണ്ട. ഇതൊക്കെ പൂവ് നോക്ക്, പൂവ് തമ്മേല. ഇവിടെ ഒരു കോമ്പൗണ്ടിൽ തന്നെ 7-8 ചെറിയ ചെറിയ അമ്പലങ്ങൾ വരുന്നുണ്ട്. അതിൽ ഓരോരോ പ്രതിഷ്ഠകൾ.
പോണം.
നല്ല വ്യൂ അല്ലേ?
മോർണിംഗ് കാണാൻ നല്ല രസം.
ആ നോക്ക്, ആ എല്ലാം മഞ്ഞ കളറായിട്ട് പൂവ് പോലെ ഉണ്ടല്ലേ? കുളത്തിന്റെ ഒരു സൈഡിൽ കാണാൻ ഇലയല്ലേ അത്?
ഫോട്ടോ.
പറഞ്ഞൂട് കൊടുക്കും.
ആ.
ഇതാ പശു പശു.
ഓട്ടത്തിൽ ഒരു ഓട്ടത്തിൽ പോരെ. അതേ കളിച്ച പശുവിന്റെ മുമ്പിൽ ഇട്ട് കൊടുക്കേ.
ഗൈസ്, ഇവിടെ നിന്ന് മടിയാണ് ഗൈസ് മൂന്നാളും കൂടി. ഇവളാണ് മെയിൻ അടിക്കാരത്തി.
മാറ്റി വെക്കല്ലേ.